പ്രൊഫസർ AG George കൂടെ ചേരുന്നുണ്ട്. ശ്രീ AG George, നമുക്കറിയാം കേരളത്തെ ഒരു ആരോഗ്യ മേഖല പലപ്പോഴും പല തരത്തിൽ രാഷ്ട്രീയ ആയുധമാക്കി തന്നെ, അല്ലെങ്കിൽ ഒരു ഇലക്ഷനൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ മുഖമുദ്രയായി സർക്കാർ എടുത്തു കാണിക്കുന്ന ഒരു പേരാണ് ആരോഗ്യ മേഖല. പക്ഷേ ആ ആരോഗ്യ മേഖല എന്ന് കുറച്ച് നമ്മൾ നീട്ടി പറയേണ്ടി വരും. കാരണം ഇപ്പോൾ അടിക്കടി ഉണ്ടാകുന്ന കുറേയധികം കേസുകളും ആരോപണങ്ങളൊക്കെ സാധാരണക്കാർക്ക് ധൈര്യത്തോടെ ആശുപത്രിയിൽ ചികിത്സ തേടാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. ഇപ്പോഴിതാ ചികിത്സാ പിഴവിൽ ഡോക്ടർ രാജീവ് കുമാറിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. കേസ് കൊണ്ട് മാത്രം നടപടിയാകുന്നതാണോ ഈ ഒരു വിഷയം? മാത്രമല്ല ആ ഒരു സ്ത്രീയുടെ ജീവിതം അതിനെ എങ്ങനെ മുന്നോട്ട് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ബാക്കിയാവുകയാണ്.
അക്ഷയ, ഏതായാലും കേരളത്തിലെ ആരോഗ്യ രംഗം അടിവെച്ചടിവെച്ച് ഒന്നാം നമ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ദയനീയമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അക്ഷയ സൂചിപ്പിച്ച ഈ കേസ് വളരെ ഗുരുതരമായ ഒരു കേസല്ലേ? ഒരു സ്ത്രീയുടെ ആയുസ് തകർത്ത് കളഞ്ഞതായിട്ടുള്ള ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ക്രൂരമായ കാപാലികമായ ഒരു നടപടിയല്ലേ അവിടുത്തെ ഡോക്ടർമാർ സ്വീകരിച്ചത്? ഇവരെയൊക്കെ ഡോക്ടർമാരെന്ന് എങ്ങനെ വിളിക്കാനായി സാധിക്കും? ആരാച്ചാരന്മാർക്കാൾ കഷ്ടമുള്ള അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള മനസ്സിന്റെ ഉടമകളായി കുറെ ഡോക്ടർമാരെങ്കിലും തീരുന്നെങ്കിൽ ഇതൊക്കെ ആരോഗ്യമന്ത്രി ഇപ്പൊ പറയാൻ പോകുന്ന സിസ്റ്റം ഫെയിലിയർ എന്നാണ്. അവരെയൊക്കെ എന്നേ ഈ കസേരയിൽ നിന്നൊക്കെ എടുത്തു മാറ്റേണ്ട സമയം വൈകിയിരിക്കുന്നു. അവർക്കൊരു നിമിഷം, ഞാൻ ഇതുപോലെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, നിരന്തരമായി ആശുപത്രികളിൽ നടക്കുന്ന ഈ തരത്തിലുള്ള കാപാലിക പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദിത്തം ഏറ്റുകൊണ്ട് ആരോഗ്യമന്ത്രി തൽസ്ഥാനം രാജിവെച്ചിട്ട് അവരുടെ പഴയ ജോലിയിലേക്ക് മടങ്ങിപ്പോകണമെന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. നിരന്തരമായി നമുക്കറിയാമല്ലോ, പഞ്ഞി പിന്നെ സർജറി കഴിഞ്ഞ് വയറിനകത്ത് കുത്തിക്കെട്ടുക, സിസേഴ്സ് സർജറി നടത്തുന്ന സിസേഴ്സ് വയറിനകത്ത് വെച്ച് കുത്തിക്കെട്ടുക. ഇതാ ഇപ്പോൾ ഒരു നീണ്ട ചരട് ഒരു സ്ത്രീയുടെ പിന്നെ വയറിനകത്ത് ശരീരത്തിനകത്ത് ഇട്ട് ഉപേക്ഷിക്കുക. എന്തൊരു കാപാലികമായിട്ടുള്ള നിലപാടാണ്. ഇവർക്ക് എങ്ങനെ ഈ സ്ത്രീകളോട് അല്ലെങ്കിൽ ഇതിന് ഇരകളാകുന്നവരെ എങ്ങനെ രക്ഷിക്കാനായി സാധിക്കും? എത്ര ലക്ഷം രൂപ കൊടുത്താണ് ഇനി അവർക്ക് അഥവാ സർജറി വീണ്ടും നടത്തണമെങ്കിൽ തന്നെ അതിന് സാധിക്കുക? ആരോഗ്യ പ്രശ്നങ്ങൾ അതിനേക്കാൾ ഗുരുതരമല്ലേ? ഒരു മനുഷ്യന്റെ ജീവനെ ഇട്ടല്ലേ അക്ഷയ ഈ പറയുന്ന ഈ കാപാലികന്മാര് കൈയാളുന്നത്? ഇതിനൊന്നും വെറുതെ
തീർച്ചയായും സാർ, ഇതിലൊരു ഗുരുതരമായ ഒരു കാര്യം എന്തെന്നാൽ ഈ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് തന്നെ ഡോക്ടർക്ക് പണം ഗൂഗിൾ പേ വഴി നൽകിയെന്ന് ഇവർ പറയുന്നുണ്ട്. അത് സ്ഥിരീവെക്കുന്ന തരത്തിലാണ് നേരത്തെ നമ്മോടൊപ്പം ഈ summayyaയുടെ ബന്ധു പ്രതികരിച്ചിരുന്നു. സർജൻ ആവശ്യപ്പെട്ടിട്ട് ഗൂഗിൾ പേ വഴി ഡോക്ടർക്ക് പണം നൽകിയെന്നാണ് പറയുന്നത്. അതുപോലും ആലോചിച്ച് നോക്കൂ, സർക്കാർ ആശുപത്രിയിലെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറാണ് ഈ ഒരു സർജറി ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് പണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രത്തോളം ശമ്പളവും ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതിനിടയിൽ സാധാരണക്കാരുടെ കീശ കാലിയാക്കുന്ന തരത്തിലുള്ള ഒരു പിഴിഞ്ഞെടുക്കുന്ന രീതിയിലേക്കാണ്. അത് ആ രോഗിയാണെന്നോ അവരുടെ സിറ്റുവേഷൻ എന്താന്ന് പോലും മനസ്സിലാക്കാതെ കൈയിട്ട് വാരുകയാണ് ചെയ്യുന്നത്. ഇതിനെയൊക്കെ അടിമുടി ഒരു മാറ്റം അതല്ലേ അനിവാര്യം?
കൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഇവരെ ഡോക്ടർമാരെന്ന് വിളിക്കാൻ പറ്റില്ല, ആരാചാരന്മാരാണ്. ഇവര് മനുഷ്യരുടെ ജീവനിട്ട് പന്താടുകയാണ്. ഇപ്പോ അക്ഷയ പറഞ്ഞതുപോലെ ഇത് സത്യമാണെങ്കിൽ ഗൂഗിൾ പേ വഴി ഇയാൾ പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി ഇയാളെ കസ്റ്റഡിയിലെടുക്കണം, ഇയാളെ തുറുങ്കിലടയ്ക്കണം. ഗൂഗിൾ പേ വഴിയാണ് പണം കൊടുത്തതെങ്കിൽ അതിന് തെളിവുകൾ ഉണ്ടാകുമല്ലോ സ്വാഭാവികമായി. ഇതിവിടെ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. സർക്കാർ ആശുപത്രികളിൽ നല്ലൊരു വിഭാഗം ഡോക്ടർമാർ അതിമിടുക്കന്മാരായിട്ടുണ്ട്. എന്നാൽ ഇതിനകത്തെ പുഴുക്കുത്തുകൾ പണം വാങ്ങിക്കുന്നുണ്ട്. അവരെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് പണം ചോദിക്കുന്ന രീതിയിലേക്ക് ചില ഡോക്ടർമാർ മാറുന്നുണ്ട്. സർജറിയുടെ തലേ ദിവസം വീട്ടിൽ പോയി കണ്ട് അവരാവശ്യപ്പെടുന്ന പണം കൊടുത്തില്ലെങ്കിൽ സർജറി നടത്തത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ കടലാസിനകത്ത് എല്ലാത്തിനും മരുന്നിന്റെയും തുണ്ടെഴുതി കൊടുക്കും. നിങ്ങൾ പോയി വാങ്ങിച്ചുകൊണ്ട് വാ, നിങ്ങൾ കുത്തിക്കെട്ടാനുള്ള പഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വാ, നൂല് വാങ്ങിച്ചുകൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞവരെ കണ്ടമാനം പീഡിപ്പിക്കുന്ന ഡോക്ടർമാരും നമ്മുടെ ഈ സർക്കാർ ആശുപത്രികളുണ്ട്. പാവപ്പെട്ടവർക്കൊന്നും എത്തിപ്പറ്റാൻ കഴിയാത്ത രീതിയിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഈ പൊതുമേഖലയിലുള്ള ആശുപത്രികൾ. പാവപ്പെട്ടവരൊക്കെ ഇപ്പോൾ ഗതികെട്ടും പണയം വെച്ചുമൊക്കെ പ്രൈവറ്റ് ആശുപത്രികളെ അഭയം തേടുകയാണ്. കാരണം ജീവൻ നിലനിർത്തണമല്ലോ. അക്ഷയ്ക്ക് അറിഞ്ഞൂടെ, നിങ്ങളെ ചാനൽ തന്നെ ചൂണ്ടിക്കാണിച്ചാണ് ഒരാഴ്ച മുമ്പ് മെഡിക്കൽ കോളേജിൽ കട്ടിലിനടിയിലാണ് രോഗികൾ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇടനാഴികളിൽ കിടക്കുന്നു, ടോയ്ലറ്റിലേക്കുള്ള വഴിയിൽ രോഗികൾ കിടക്കുന്നു. കാരണം രോഗികൾക്ക് കിടക്കത്തക്ക ആവശ്യമായിട്ടുള്ള കട്ടിലുകളൊന്നും ഈ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള വലിയ സ്റ്റാർ ഹോസ്പിറ്റലിലൊന്നും ഇല്ല. ഇവിടെയൊക്കെ എന്താണ് ഈ പറയുന്ന ആരോഗ്യമന്ത്രിയുടെ ജോലി? ഇതൊക്കെ അന്വേഷിക്കാൻ അവിടെ എന്തെങ്കിലും വരുമ്പോൾ ഞങ്ങളാണോ തള്ളിയിട്ടത്? കോട്ടയത്തെ മെഡിക്കൽ കോളേജ് തകർന്നു വീണപ്പോൾ, കെട്ടിടം തകർന്നപ്പോൾ പറയും ഞങ്ങളാണോ തള്ളിയിട്ടതെന്ന് ചോദിച്ച ഒരു മന്ത്രിയാണ് അവിടുത്തെ ഒരു VN Vasavan. അതുപോലെയുള്ള നിരുത്തരവാദപരമായി കാര്യക്ഷമതയില്ലാതെ കെടുകാര്യസ്ഥരായിട്ടുള്ള കുറെ മന്ത്രിമാർ. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോൾ ഈ പറയുന്ന ആരോഗ്യമന്ത്രി, രണ്ടാം സ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഇതുപോലെയുള്ള ചില ചില അവതാരങ്ങളാണ് ഈ കേരളത്തിലെ ആരോഗ്യ രംഗത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും പുറകോട്ടടിക്കുന്നത്. അതുകൊണ്ട് അക്ഷയ പറഞ്ഞതുപോലെ വെറും ഒരു പോലീസ് കേസിലൊന്നും ഇത് അവസാനിച്ചാൽ പോരെ, ഇത് കൊലപാതകത്തിന് കേസെടുക്കണം, ജാമ്യം കൊടുക്കാത്ത വ്യവസ്ഥയനുസരിച്ചുള്ള കേസെടുക്കണം, അടിയന്തരമായി മന്ത്രി ഇടപെടും. മന്ത്രിയുടെ മൂക്കിന് താഴെയാണല്ലോ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രി. അവര് അടിയന്തരമായി അവിടെ സന്ദർശിക്കണം. അവർ ഈ പാവപ്പെട്ട ഈ രോഗിയുടെ യഥാർത്ഥ അവരുടെ അനുഭവങ്ങൾ നേരിട്ട് കേൾക്കണം. കൈക്കൂലി വാങ്ങിച്ചിട്ടുള്ള ഡോക്ടറാണെന്നുണ്ടെങ്കിൽ അയാളെ പേരില് ക്രിമിനൽ കുറ്റം ചെലുത്തി അയാളെ ലോക്കപ്പിലിടണം താമസിയാതെ. അല്ലാതെ എന്തെങ്കിലും പുലപ്പത്ത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച്, നമ്മൾ കണ്ടതാണല്ലോ മെഡിക്കൽ കോളേജിൽ പ്രശസ്തനായ ഒരു ഡോക്ടർ, അദ്ദേഹം ഇടതുപക്ഷ അനുഭാവിയാണെന്ന് 100 വട്ടം പറഞ്ഞിട്ട് പോലും അദ്ദേഹം വെളിപ്പെടുത്തിയ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ എന്തായാലും അക്ഷയ ഇതിനകത്ത്
പക്ഷെ സാറേ, ഇതിലൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതിലും ഒരു ന്യായീകരണം കൃത്യമായി തന്നെ ഇപ്പോൾ അവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്നെ എഴുതി വെക്കുന്നുണ്ടാവും. ഇതിലൊരു ന്യായീകരണം ഉടൻ തന്നെ മന്ത്രിയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും.
അക്ഷയ, ഇതിപ്പോ അവിടെ തിരക്കഥ എഴുതി വെച്ചോണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രൈവറ്റ് സെക്രട്ടറിയുടെയൊക്കെ ജോലി ഇതിന് തിരക്കഥ എഴുത്താണ്. ഇപ്പൊ പറഞ്ഞതുപോലെ ന്യായീകരണം ഇപ്പൊ തന്നെ റെഡിയായിരിക്കും. അരമണിക്കൂറിനകം നിങ്ങളുടെ മാധ്യമങ്ങളിലൊക്കെ ന്യായീകരണം വരും. അത് പറയുന്നത് നോട്ടപ്പശ കൊണ്ട് അവർക്ക് തോന്നിയതായിരിക്കാം, അല്ലാതെ അവരുടെ വയറ്റിലൊന്നും ചരടൊന്നും ഇല്ല എന്ന് പോലും പറയാൻ ഉളുപ്പില്ലാത്ത ഒരു മന്ത്രിയാണ് ഈ സ്ഥാനത്തിരിക്കുന്നത്. അതുകൊണ്ട് അക്ഷയ പറഞ്ഞത് 100% ശരിയാണ്. ന്യായീകരണ തൊഴിലാളികൾ ഇവരുടെ ആഫീസിലുണ്ട്, ഇവരുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ആക്ഷേപമുണ്ട്. അന്നത്തെ ആ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരീസ് പോലും പരാതിപ്പെട്ടത് ഈ പറയുന്ന ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അയാളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനായിട്ട് പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നതാണ്. അയാളാണല്ലോ കാര്യങ്ങൾ നടത്തുന്നത്.
തീർച്ചയായും.
മന്ത്രി കൊടിവെച്ച കാറിൽ തെക്ക് വടക്ക് നടക്കുന്നു എന്നല്ലാതെ കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അതിന്റെ ഫലമായിട്ടാണ് ഈ തരത്തിൽ ഗുരുതരമായിട്ടുള്ള കുഴപ്പങ്ങൾ ആശുപത്രിയിൽ ഉണ്ടാകുന്നത്. മരുന്നില്ല അക്ഷയ, സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള മരുന്നുകൾ ആശുപത്രിയിലില്ല. അറിയാമല്ലോ, നമ്മൾ പലവട്ടം ചർച്ച ചെയ്താണ്.
അതെ അതെ
മരുന്ന് സപ്ലൈ ചെയ്യുന്ന ഏജൻസികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. ഇവിടെ സാമ്പത്തിക ഭദ്രതയുണ്ടെന്ന് പറഞ്ഞ് ആണ്ടിപ്പോ ബിവറേജസ് കോർപ്പറേഷനില് അക്ഷയ ഞെട്ടിക്കാണും, കേട്ടിട്ടുണ്ടാവും. 1,02,500 രൂപയാണ് അവിടുത്തെ ബോണസ്. കള്ള് കച്ചവടം നടത്തുന്ന സർക്കാരിന്റെ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരന് കിട്ടാൻ പോകുന്നത് ബോണസ് ആയിട്ട് മാത്രം 1,02,500. ഇത് അതിശയോക്തിയൊന്നുമല്ല, നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് പറയുന്നത്. ഒരു വശത്തൂടെ കൊള്ളയടിക്കുന്നു, ഒരു വശത്തൂടെ പാവപ്പെട്ട.
സാറേ, ഇതേ സംഭവിക്കൂ. നമുക്കറിയാം, ഈ ഒരു ഭരണകാലഘട്ടത്തിലല്ല ഇത്, പൊതുവെ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയരുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ഓഫറുകൾ തന്നെയാണ് സർക്കാർ നൽകുന്നത്. അത് കുറച്ചുകൂടെ ജനപ്രീതി ലഭിക്കാനാണോ എന്ന് തോന്നുന്നു. മറ്റ് കാര്യങ്ങളിൽ നിന്നും മുഖം രക്ഷിക്കാനുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ.
അതെ, പക്ഷെ ആ പൊടിക്കൈകൾ കൊണ്ട് നമ്മളെ ഞാനും അക്ഷയം കൊടുക്കുന്ന നികുതി പണമാണ് ഈ പോകുന്നതെന്നുള്ള കാര്യം മറക്കരുത്. നമ്മള് യഥാർത്ഥത്തിൽ ഒരു മുൻഗണന നിശ്ചയിക്കണം. ജീവൻ പന്താടുന്നതായിട്ടുള്ള ആശുപത്രികളിൽ മരുന്ന് വാങ്ങാനാണോ പണം ചെലവഴിക്കേണ്ടത്, അതോ കള്ള് കച്ചവടം നടത്തുന്ന ആഫീസിലെ ആളുകൾക്ക് 1 ലക്ഷം രൂപ ബോണസ് കൊടുക്കാനാണോ ചെലവഴിക്കേണ്ടത്? ഒന്ന് ആലോചിക്കൂ. എത്ര ധാർമ്മികതയില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇപ്പോഴും 3000-4000 കോടി രൂപ കടമെടുത്തിരിക്കുകയാണ്, കുത്തുവാള എടുത്തിരിക്കുകയാണ് ആശ്ചര്യമായി. ഇനി 8 മാസമേ ഉള്ളൂ ഭരണം. അത് കഴിയുമ്പോഴത്തേന് ഏതായാലും ഈ പട്ടി നേരത്തെ പറഞ്ഞ പോലെ പൂച്ച വെച്ച് കിടക്കുന്ന ട്രഷറികളുമായിട്ടായിരിക്കും ഇവർ ഇറങ്ങിപ്പോകുന്നത്. ഇവരെ ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരിക്കാൻ പൊതുസമൂഹം അനുവദിക്കരുത്. അത്ര ഹീനമായ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിടിപ്പില്ലാത്തതായ മന്ത്രിമാർ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വം വളരെ വളരെ.
തീർച്ചയായും തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.